നമുക്കിപ്പോൾ നിലവിൽ മൂന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇപ്പം ഒരു പോപ്പുലർ ആയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്. ഈ മൂന്ന് സോഷ്യൽ മീഡിയയിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ചില ആൾക്കാർ ചെയ്യുന്നത് യൂട്യൂബിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കും. കുറേ വർഷമായിട്ട് യൂട്യൂബിനകത്ത് വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷേ യാതൊരു തരത്തിലുള്ള ഗ്രോത്ത് കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷേ അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യൂട്യൂബിനകത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതെ ഇൻസ്റ്റാഗ്രാമിനകത്തും ഫേസ്ബുക്കിനകത്തും കൂടി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ മൂന്ന് പ്ലാറ്റ്ഫോമിനകത്തുള്ള ഓഡിയൻസ് മൂന്ന് കാറ്റഗറി ഓഡിയൻസാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നത് അത്യാവശ്യം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത് അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു മിഡിൽ ഏജ് മുകളിലോട്ടുള്ള ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ, മുപ്പത്തഞ്ച് നാൽപ്പത് അതിന് മുകളിലേക്കുള്ള, മുപ്പത്തഞ്ച് മുതൽ അങ്ങ് മുകളിലേക്കുള്ള ആൾക്കാരാണ് ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ അത് യങ്സ്റ്റേഴ്സും യൂസ് ചെയ്യും, അതുപോലെ തന്നെ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ളവർ യൂസ് ചെയ്യും, സീനിയർ സിറ്റിസൺസ് യൂസ് ചെയ്യും, കൊച്ചു കുട്ടികൾ യൂസ് ചെയ്യും. കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് യൂട്യൂബാണ്. അപ്പോൾ ഇതാണ് ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകളുടെയും ആ ഒരു ഓഡിയൻസിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഈ മൂന്ന് പ്ലാറ്റ്ഫോമിനും യോജിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം. അതായത് നിങ്ങളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ യൂട്യൂബിനകത്ത് എത്രയൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടും അത് ഗ്രോത്ത് ആകുന്നില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ വീഡിയോ യൂട്യൂബിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കത്തില്ല. നിങ്ങൾ ആ വീഡിയോ ഒരു പക്ഷേ ഇൻസ്റ്റഗ്രാമിനകത്തോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്തോ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ രണ്ടിലേതെങ്കിലും പ്ലാറ്റ്ഫോമിനകത്ത് അത് ക്ലിക്ക് ആവുമായിരിക്കും. കാരണം ഒരുപക്ഷെ ആ വീഡിയോ യൂട്യൂബിലെ വ്യൂവേഴ്സിന് യോജിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അത് ഫേസ്ബുക്കിലെ ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതായിരിക്കാം. അപ്പോൾ നമ്മൾ അവിടെ ഇട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ യൂട്യൂബിനകത്ത് വെറും പത്ത് വ്യൂസ് കിട്ടിയ ആ ഒരു സാധനത്തിന് ഫേസ്ബുക്കിനകത്ത് ചിലപ്പോൾ പതിനായിരം വ്യൂസ് കിട്ടിയെന്നിരിക്കും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു രീതിക്ക് പ്രൊവൈഡ് ചെയ്യാൻ നോക്കുക. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് ഒട്ടും കയറുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലാറ്റ്ഫോം ഒന്ന് മാറ്റി പിടിച്ചു നോക്കുക. എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാ പ്ലാറ്റ്ഫോമിനകത്തേക്കും വീഡിയോസ് ചെയ്യുക. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകമാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്നും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അത് മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞു യൂട്യൂബിനകത്ത് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് കയറുന്നില്ല, പക്ഷേ ഫേസ്ബുക്കിനകത്ത് വീഡിയോ ഇട്ടപ്പോൾ നല്ല രീതിക്ക് റീച്ചായി കയറി നിങ്ങൾ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ആളായി മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഫേസ്ബുക്കിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂട്യൂബും നിങ്ങളുടെ യൂട്യൂബ് ചാനലും നിങ്ങളുടെ ഇൻസ്റ്റാ I ഡിയും ഓട്ടോമാറ്റിക്കലി തന്നെ കയറി വന്നോളും. കാരണം നിങ്ങളൊരു അത്യാവശ്യം ഫെയിമായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചോളും. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ഒരു കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഷോർട്ടായിട്ടുള്ള രീതിയിൽ ചെയ്യുക. അത് യങ്സ്റ്റേഴ്സിന് കൂടുതൽ അട്രാക്റ്റീവ് ആകുന്ന രീതിയിൽ, യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുക. പ്രധാന പ്രശ്നം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറ്റൻഷൻ സ്പാനൊക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ ഇപ്പോൾ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു റീൽ, ഒരു മുപ്പത് സെക്കൻഡുള്ള റീല് പോലും മുഴുവനായി കണ്ടു തീർക്കാനുള്ള ക്ഷമ അവർക്കില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവർക്ക് ഇപ്പോൾ ഞാൻ പറയുന്ന പോലെ ഇങ്ങനെ വലിച്ച് നീട്ടി എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ സ്കിപ്പ് ചെയ്ത് പോകും, അവർ കാണാൻ നിൽക്കത്തില്ല. അപ്പോൾ ഇൻസ്റ്റയ്ക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുമ്പോൾ മാക്സിമം ഫാസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുക. അതായത് നിങ്ങൾ പറയുന്ന കാര്യം ഇട്ട് ഇഴയ്ക്കാതെ ഫാസ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ഇൻഫർമേഷൻസ് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കയറി വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിനകത്തേക്കാണ് നിങ്ങളിപ്പോൾ ഇൻസ്റ്റയ്ക്കകത്ത് ഈ ഇട്ട പോലെ ഭയങ്കര ഫാസ്റ്റായിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഭയങ്കര സ്പീഡിൽ ഒരു കാര്യം എടുത്തുകൊണ്ട് ഫേസ്ബുക്കിനകത്തിട്ടാൽ നിങ്ങൾക്ക് പച്ച തെറിവിളി അവിടെ താഴെ കിട്ടും കമൻറ്റ് ബോക്സിൽ, ഷുവറാണ്. കാരണം അവിടെ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ടെക്നിക്കലി അല്ലെങ്കിൽ അത്രയും ഒരു അഡ്വാൻസ്ഡ് അല്ലാത്ത ഒരു ജനറേഷനാണ് ഫേസ്ബുക്കിനകത്തുള്ളത്. അപ്പം അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കൂടി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കുറേ കൂടി സമാധാനത്തിൽ കുറേ കൂടി സ്ലോ ആയിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് സമയമെടുത്ത് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് നമ്മൾ ഫേസ്ബുക്കിനകത്ത് വീഡിയോസ് ഇടുമ്പോൾ ചെയ്യേണ്ടത്. യൂട്യൂബിനകത്താണെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു മിഡ് റേഞ്ച് നിൽക്കുക. ഒരുപാട് അങ്ങ് ഫാസ്റ്റായിട്ട് അടിച്ചുവിട്ട് പോവുകയും ചെയ്യരുത്, എന്നാൽ ഇട്ട് വലിച്ചെഴുക്കുകയും ചെയ്യരുത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു മിഡിൽ റേഞ്ചിൽ നിർത്തി കഴിഞ്ഞാൽ ഫേസ് യൂട്യൂബിനകത്ത് നിങ്ങൾക്ക് കയറി വരാൻ പറ്റും. അപ്പോൾ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു മൂന്ന് രീതിയിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതിനകത്തൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേഷ്യോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് യൂട്യൂബിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് മിക്കതും എങ്ങനെയാണ്, ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് വീഡിയോസാണ് നമ്മൾ എടുക്കാറുള്ളത്, അതായത് ഇങ്ങനെ നീളത്തിനുള്ളത്. പക്ഷേ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഫോൺ സ്ട്രെയിറ്റ് വെച്ച് യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വെർട്ടിക്കലായിട്ടുള്ള ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഫേസ്ബുക്ക് ആണെങ്കിൽ ഇത് രണ്ടും ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫേസ്ബുക്കിനകത്ത് കൂടുതലും ആപ്റ്റായിട്ടുള്ളത് വൺ is to one റേഷ്യോയിലുള്ള square ടൈപ്പിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും അവിടെ കുറച്ചുകൂടി എൻ്റെ ഒരു ഒപ്പീനിയനിൽ കയറി വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾ കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഗ്രോത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാതെ എല്ലാ പ്ലാറ്റ്ഫോമിനകത്തേക്കും വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.